ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. നമ്മുടെ അലീനയുടെ അവസ്ഥ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. മയക്കുമരുന്ന് കൊടുത്ത് മയക്കി കിടത്തിയിട്ട് ആ പെണ്ണിനെ എന്താ പറയുക, പീഡിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർത്തു നോക്കണേ, എന്തുമാത്രം നിസ്സഹായ അവസ്ഥയിലായിരിക്കും നമ്മുടെ അലീന. ഏതായാലും നിങ്ങൾ പ്രമോയും കണ്ടു കാണും. ഒരിക്കലും നമ്മുടെ അലീന സ്വന്തം മാനം കളഞ്ഞ് ജീവിച്ചിരിക്കില്ല. ചത്താലും വേണ്ടില്ല, സ്വന്തം മാനം ഒരിക്കലും അലീന കളയില്ല. അതുപോലെയാണ് നമ്മുടെ അലീന വളർന്നത്. അതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അലീനയോട് ബ്രിജിത്താമ്മ പറഞ്ഞു കൊടുത്ത് വളർത്തിയത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സ്വന്തം മാനം കളയാനായിട്ട് നമ്മുടെ അലീന സമ്മതിക്കില്ല. ചത്താലും വേണ്ടില്ല, മരിക്കുന്നത് വരെ അലീന എന്നും നല്ലവള് തന്നെ ആയിരിക്കും, വൃത്തിയും ശുദ്ധിയും ഉള്ളവള് തന്നെ ആയിരിക്കണം എന്ന ആ ഒരു ഇത് നമ്മുടെ അലീനയ്ക്കുള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഇവന്മാരുടെ പ്ലാനും പദ്ധതികളും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇവന്മാരെന്താ വിചാരിച്ചത് അലീനയെക്കുറിച്ച്? ഇപ്പൊ അങ്ങോട്ട് എന്തോ അങ്ങോട്ട് ഉണ്ടാക്കി കളയാം, ഇപ്പൊ അലീനയെ കീഴ്പ്പെടുത്താം, ഇപ്പൊ അലീനയുടെ മാനം അങ്ങ് കവർന്നെടുക്കാം. പക്ഷെ ആ രോഹിത്തിന് കുറച്ചൊരു സമാധാനവും രോഹിത്തിന് കുറച്ചൊരു പേടിയൊക്കെ ഉണ്ട്. അയ്യോ, ഹരിയുടെ ധൈര്യമേ, അവന്റെ എന്താ പറയാ, അത് ഞാൻ പറഞ്ഞാ കൂടി പോവും. ചില്ലറയാണോ അവന്റെ കയ്യിലിരിപ്പ്? ഏതായാലും നമ്മുടെ അലീന പാവം ഒന്നും അറിയാതെ ആ നാരങ്ങാ വെള്ളം എടുത്ത് കുടിച്ചു നോക്കുകയാണ് കേട്ടോ. കാരണം സ്വന്തം ആങ്ങള കുടിച്ചതിന്റെ ബാക്കി കുടിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും നമ്മുടെ അലീനയ്ക്കില്ല. പക്ഷെ അലീന അപ്പോഴും ചോദിച്ചത്, ഞാനിത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് രോഹിത്തിന് കുടിക്കാൻ പറ്റുമോന്ന്. എന്താല്ലേ കഷ്ടം തോന്നും നമുക്ക്. അപ്പോഴേക്കും അലീന എന്ത് ചെയ്യുന്നു, ആ ഒരു മരുന്ന് അല്ല ആ ഒരു നാരങ്ങ വെള്ളം കുടിക്കുകയാണ്. അപ്പൊ കുടിച്ചു നോക്കി, ഒന്ന് കുടിച്ചു നോക്കി, കുടിച്ചു നോക്കിയപ്പം ഇതിന് കുഴപ്പമൊന്നും തോന്നില്ലല്ലോ. പിന്നെ ആരാ പറഞ്ഞ കുഴപ്പമില്ലെന്ന്? നീ ആ വെള്ളം നന്നായിട്ട് കുടിച്ചങ്ങോട്ട് ഇറക്ക, എന്നാ മനസ്സിലാവും നിനക്ക് അതിന്റെ കുഴപ്പം എന്താണെന്ന്. നിനക്ക് എന്താ നാരങ്ങ വെള്ളം പോലും ഉണ്ടാക്കാൻ അറിയത്തില്ലേടി, നീ എന്നിട്ടാണോ വേലക്കാരിയാന്ന് പറഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ രോഹിത്തെ, ഇതിന് വേറൊരു പ്രശ്നമില്ല, ദേ ഞാൻ ഒന്നുകൂടെ കുടിച്ച് കാണിക്കാന്ന് പറഞ്ഞു. പാവം ആ പെങ്കൊച്ച് അതെടുത്ത് കുടിക്കുകയാണ് കേട്ടോ. ഏതായാലും അതെടുത്ത് കുടിച്ചു തീർന്നില്ല, അതിനു മുമ്പ് തന്നെ നമ്മുടെ ഹരി വില്ലൻ എത്തുകയാണ്. അങ്ങനെ ഹരി എത്തിയിട്ട്, അതെ കുറച്ച് നാരങ്ങ വെള്ളം ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അതങ്ങ് കുടിക്കാന്ന്. ഇത് കണ്ടപ്പോഴാണ് അലീന ഞെട്ടിപ്പോയത്. ഈ സമയത്ത് മുത്തശ്ശി താഴെ റൂമിലാണ്, അത് നല്ല ഉറക്കത്തിലാണ്. മുത്തശ്ശീനെ കാണിക്കുന്നുണ്ട്, മുത്തശ്ശി നല്ല ഉറക്കത്തിലാണുള്ളത്. അലീനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടാണുങ്ങൾ ചേർന്ന് കീഴ്പ്പെടുത്താൻ നോക്കിക്കഴിഞ്ഞാൽ അലീനയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം പെട്ടെന്ന് നമ്മുടെ അലീന ചോദിക്കുന്നുണ്ട്, അല്ല നീ എപ്പോഴാ ഈ വീട്ടിനകത്ത് കയറിയത്? ഓഹോ, ഈ വീട്ടിനകത്ത് കയറാൻ എനിക്ക് പറ്റില്ലേടി, ഇതേ എന്റെ ആന്റിയുടെ വീടാ. ഇവിടെ എപ്പ കയറണം എപ്പം വരണം നിൽക്കണോ പോണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാണ്. ആഹാ, അത് കൊള്ളാലോ. നീ എന്താടി കരുതിയത്? അതെ, നീ അങ്ങെല്ലാം ഉണ്ടാക്കി കളയാം, ഞങ്ങളെയൊക്കെ അങ്ങോട്ട് തോൽപ്പിച്ച് കളയാന്ന് വിചാരിച്ചോ? ദേ ഇവന്റെ പെണ്ണുണ്ടല്ലോ റൂബി, ആ റൂബി നീ കാരണം ഇവനെ ഇട്ടിട്ട് പോയി. അതിന്റെ പക ഇവൻ ആവശ്യത്തിലധികം നിന്നോടുണ്ടടി. അയ്യോ രോഹിത്തെ, ഒരിക്കലും ഒരിക്കലും ഞാൻ വേറൊന്നും കൊണ്ടുമല്ല, എനിക്ക് നിങ്ങളോട് പകയോ വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല. അതിപ്പം ഹരിയോടാണെങ്കിൽ കൂടി എനിക്ക് പകയും വൈരാഗ്യവും ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഹരി, നീ പോകുന്ന വഴി അത് ശരിയല്ല. നീ രോഹിത്തിനെയും കൂടിയാ കൊണ്ടുപോയി നശിപ്പിച്ച് കളയുന്നത്. ഒരിക്കലും അതൊന്നും ശരിയല്ല. നീയൊക്കെ നിലയും വിലയുമുള്ള കുഞ്ഞിരാമ മേനോന്റെ കൊച്ചുമക്കളാണ്. അതുപോലെ രോഹിത്തെ, നീ ബാലേന്ദ്രൻ സാറിന്റെ മകനാണ്. അതൊക്കെ മറന്ന് നിലയും വിലയും ഒക്കെ മറന്ന് നീ പ്രവർത്തിക്കരുത്. നിന്നെക്കുറിച്ച് നിന്റെ അമ്മയ്ക്ക് അഭിമാനവും ഒക്കെയുണ്ട്. നീ അന്ന് അത്രവും തെറ്റ് ചെയ്തിട്ട് പോലും നിന്റെ അമ്മ നിന്നെക്കുറിച്ച് എന്താ പറഞ്ഞത്? എൻ്റെ മകൻ തെറ്റ് ചെയ്യില്ല എന്ന്. ആ ഒരു വിശ്വാസം ആ അമ്മയ്ക്കുണ്ട്. അതുപോലെ തന്നെ ബാലേന്ദ്രൻ സാറിനൊക്കെ നിന്നെ വിശ്വാസ. അവരെ നോക്കേണ്ടത് നീയാണ്. ഒരു ഒരു ഒരുപാട് നാൾ കഴിഞ്ഞാൽ നീയാണ് ബാലേന്ദ്രൻ സ്ഥാനത്ത് നിന്ന്, ബാലേന്ദ്രൻ സാറിന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം നോക്കേണ്ടതും നിന്റെ പെങ്ങന്മാരെ നോക്കേണ്ടതും ഒക്കെ. ആ നീയാണോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഹരി, ഇത് ശരിയല്ല കേട്ടോ. ഞാനൊരു കാര്യം പറയാം, നിങ്ങളോട് നല്ല രീതിയിൽ പറയാം. നിങ്ങൾ ഇനിയെങ്കിലും നന്നായില്ലെങ്കിൽ ശരിയാവില്ല. നല്ലതുപോലെ ജീവിക്കാൻ നോക്ക്. വിദ്യാഭ്യാസം ഉണ്ടല്ലോ, വിവരമുണ്ടല്ലോ, ബോധം അതും കൂടെ നിങ്ങൾക്ക് ഇല്ലാതായി പോയാലേ അതാ വേണ്ടത്. നിങ്ങൾക്ക് ബോധം കൂടെ വേണം. ഈ ബോധമില്ലായ്മയാ നിങ്ങൾ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്നത്. നിർത്തതി നിന്റെ ഡയലോഗ്. നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട. ഡയലോഗ് അടിക്കാൻ പറ്റിയ സാധനം. എടി, കുറേ നാളായടി നീ എന്നെ കിടന്ന് വട്ടം ചുറ്റി പറക്കുകയായിരുന്നു. അല്ലല്ലല്ല, ഞാൻ നിന്നെ വട്ടം ചുറ്റി പറക്കുകയായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം നീ എൻ്റെ മുമ്പിൽ വന്ന് വീഴുന്ന എനിക്ക് അറിയായിരുന്നടി എന്നിങ്ങനെ പറയുകയാണ് ഹരി. അപ്പോഴത്തേക്കും പെട്ടെന്ന് രോഹിത് ശ്രദ്ധിക്കുന്നുണ്ടോ ഹരി ഇതൊക്കെ പറയുന്നത്. കാരണം ഹരിയുടെ അടുത്ത് പോയിട്ടുണ്ട്, ഹരിയുടെ കൂടെ കിടന്നിട്ടുണ്ട് അലീന എന്നൊക്കെയാണല്ലോ ഹരി വലിയ വീരവാദം പറഞ്ഞുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹരി പെട്ടെന്ന് രോഹിത്തിനെ നോക്കുക. അപ്പൊ രോഹിത്തിനെ നോക്കി ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ലടി. ദേ ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന ഇനിയിപ്പം നിന്റെ കൂടെ നമുക്ക് ഈ റൂമേ വല്ലാത്തൊരു റൂമാക്കി മാറ്റണം. നീ സഹകരിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, ഞങ്ങൾ രണ്ടാളും ഉണ്ടെന്നൊന്നും നീ വിചാരിക്കണ്ട. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. രണ്ടാളും എങ്കിൽ രണ്ടാള്, മൂന്നാളെങ്കിൽ മൂന്നാള്. ഏതായാലും നീ ഒന്ന് കണ്ണടച്ചാല് പിന്നെ ഇവിടെ നമുക്ക് സ്വർഗലോകമാക്കി മാറ്റാം. ഇത് കേട്ടപ്പോ തന്നെ അലീനയ്ക്ക് വിറയ്ക്കാൻ തുടങ്ങി. അലീന പറഞ്ഞു, ദേ വരരുത്, എൻ്റെ അടുത്ത് വരരുത്, ഞാൻ പോട്ടെ, ഇറങ്ങിപ്പോട്ടെ, ഇതൊന്നും ശരിയല്ല. നിങ്ങൾ ചെയ്യുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റാണ്. രോഹിത്തെ, നീ ചെയ്യുന്നത് മഹാപാപമാണ്. ദേ പാപത്തിന്റെ കറ ഒരിക്കലും നിനക്ക് കഴുകി കളയാൻ പിന്നെ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാ പറയുന്നത് ദയവ് ചെയ്ത് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പെട്ടെന്ന് ആ ഡോർ അങ്ങ് അടക്കിയാണ് കേട്ടോ നമ്മുടെ ഹരി കയറി പെട്ടെന്ന് ഡോറങ്ങ് അടച്ചു. അപ്പൊ ഈ ഡോറിന്റെ ശബ്ദം കേട്ടിട്ട് മുത്തശ്ശി പെട്ടെന്ന് ഒന്ന് കണ്ണിങ്ങനെ തെളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന അലീന കണ്ട് വിളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ മുത്തശ്ശി വിളിക്കുന്നൊന്നും അലീന കേൾക്കുന്നില്ല. അവിടെ നിന്ന് നമ്മുടെ മുത്തശ്ശിക്ക് എണീക്കാൻ പറ്റില്ലല്ലോ, കാരണം ആ ഒരു അവസ്ഥയിലാക്കി ജയന്തി ഇട്ടിരിക്കുകയല്ലേ നമ്മുടെ വൈജ. വൈജ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പിടിച്ച് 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 നടന്നുകൊണ്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു. ബാക്കിയും കൂടി ഇല്ലാതാക്കി കളഞ്ഞു ആ വൈജ കാരണം. അന്ന് നമ്മുടെ അലീനയെ എടുത്തു പൊക്കാനൊക്കെ അലീനയും കൂടെ കൂടിയെങ്കിൽ ഒരുപക്ഷെ മുത്തശ്ശിക്ക് ഇപ്പൊ ഈ ഒരു ഗതി ഉണ്ടാവില്ല, അലീനയ്ക്കും ഈ ഒരു ഗതി വന്നെന്ന് വരില്ലായിരുന്നു. അങ്ങനെ വാതിൽ കുറ്റിയിട്ടു. വാതിൽ കുറ്റിയിട്ട ഉടനെ തന്നെ നമ്മുടെ അലീന പറഞ്ഞു, മാറി നിൽക്കാനാ പറഞ്ഞത്. ദേ ഈ ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, ഞാൻ ഇറങ്ങിപ്പൊക്കോളാം, പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ കാല് പിടിച്ച് പറയുക, ഞാൻ ഇവിടുന്ന് പോണോ, ഞാൻ ഇവിടുന്ന് പോകാം, പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്, നിങ്ങളുടെ സഹോദരിയായിട്ട് നിങ്ങൾ എന്നെ കാണേണ്ടത്. സഹോദരി, പിന്നെ ഒരു വേലക്കാരി ആരുടെയും സഹോദരി ആവില്ലടി. നിനക്ക് അമ്മയുണ്ടോ അച്ഛനുണ്ടോ? ദേ ഞാനൊരു കാര്യം കൂടെ പറയാം, നിങ്ങളിപ്പം മാറി നിൽക്കുക, നിങ്ങൾ പശ്ചാത്തപിക്കേണ്ടി വരും. അതാ ഞാൻ പറഞ്ഞത്, മാറ്, എൻ്റെ ദേഹത്ത് തൊട്ടാലേ പിന്നെ ഇവിടെ എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് നിങ്ങൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് തീരുന്നില്ല. അതിനു മുമ്പ് ചെറിയൊരു മയക്കം നമ്മുടെ അലീനയ്ക്ക് വരിക. അങ്ങനെ അലീന പതുക്കെ തലയിലൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ മയങ്ങി മയങ്ങി അങ്ങ് പോവുകയാണ്. പക്ഷെ അലീനയ്ക്ക് വ്യക്തതയുണ്ട്, എല്ലാം കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അലീന പറയുന്നുണ്ട് മാറിക്കോ മാറിക്കോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവന്മാര് രണ്ടുപേരും കൂടെ അടുത്തേക്ക് വരാൻ തുടങ്ങുക. പക്ഷെ നമ്മുടെ രോഹിത്തിന്റെ കൈ കിടുകിട് കിടുകിടാ കിടന്ന് വിറയ്ക്കുന്നുണ്ട്. രോഹിത്തിനൊന്നിനും പറ്റണില്ല. പക്ഷെ ഹരി അങ്ങനെയല്ല കേട്ടോ. ഹരി ഇതിലങ്ങോട്ട് വലിയ എന്താ പറയാ എമ്മയും ഒക്കെ എടുത്ത ആളാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? അപ്പൊ ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അലീന പെട്ടെന്ന് ആ പുറകില് ഒരു ചെറിയൊരു ബോക്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അവിടെ ഒരു കത്രിക ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ആ കത്രിക എടുത്തു. കത്രിക എടുത്തിട്ട് കൈ പിടിച്ചിട്ടുണ്ട് എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ ഞാന് എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ, ഓ പിന്നെ നീ എന്താ ഞങ്ങളെങ്ങ് കൊന്നു കളയോ? ആ എങ്കിലൊന്ന് കാണണമല്ലോ. എടി നീ ഓർക്കണം, ഇവിടെ ഞങ്ങൾ രണ്ടാണുങ്ങളുണ്ട്, നീ ഒരൊറ്റ ആളേ ഉള്ളൂ. നിനക്ക് എന്ത് ചെയ്യാനടി സാധിക്കുന്നത്? നിനക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതാണ് ഞാൻ മയത്തി പറഞ്ഞത്. നമ്മൾ അങ്ങോട്ടിപ്പൊ കണ്ണടച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്വർഗലോകമാക്കാൻ പറ്റും. പിന്നെ നിനക്ക് എന്താ വേണ്ടതെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ മതി, അത് നിനക്ക് ഞാൻ തരും. അത് ഉറപ്പാ, ഗോഡ് പ്രോമിസ്. വേണോ നിനക്ക്? എനിക്കൊന്നും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ മാറി നിൽക്കാന്ന് പറഞ്ഞപ്പം ഇനി മാറി നിൽക്കലൊന്നും നടക്കില്ലടി. നീ എന്താടി വിചാരിച്ചത്? നീ ആ നാരങ്ങ വെള്ളം കുടിച്ചില്ലേടി? തീർന്നടി നിന്റെ കഥ, അതോടുകൂടി തീർന്നു. ആ നാരങ്ങ വെള്ളത്തിനകത്ത് എന്താന്നാ നീ ഓർത്തത്? നിന്നെ മയക്കി കിടത്താനുള്ള മരുന്ന് തന്നെയാടി ആ നാരങ്ങ വെള്ളത്തിനകത്തുള്ളത്. നീ എന്താടി വിചാരിച്ചത്? ഞങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഞങ്ങളെ നാണം കെടുത്താന്നോ? ഒരു ദിവസം ഞാൻ വെന്തുരുകി മനുവേട്ടന്റെയും ബാലേന്ദ്രൻ അങ്കിളിന്റെയും വൈജയന്തി ആന്റിയുടെയൊക്കെ മുമ്പിൽ ഞാൻ വെന്തുരുകി നിന്നു. നിനക്ക് സമ്മാനം തന്നതിന്റെ പേരും പറഞ്ഞ് എന്നെ ഇവിടെ ക്രൂശിച്ചു. നീ മനുവേട്ടനെ കൊണ്ട് എന്റെ കാരണക്കുറ്റിക്ക് അടുപ്പിച്ചു. അതുപോലെ തന്നെ ഇവന് നീ എന്താടി ചെയ്തത്? ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്നെന്നും പറഞ്ഞ് എല്ലാവരുടെയും മുമ്പിൽ ഇവനെ നീ നാണം കെടുത്തി. ആ പെണ്ണിന്റെ മുമ്പിലിട്ട് തന്നെ അവന്റെ അച്ഛനെ കൊണ്ട് നീ അടിമേടിച്ചു കൊടുത്തു. അതോടുകൂടി അത് ഫ്ലോപ്പായി. അപ്പൊ നീ എന്താ വിചാരിച്ചത്? ഞങ്ങളെയൊക്കെ അങ്ങ് പറ്റിച്ച് നിനക്ക് വലിയ ആളായിട്ട് ഇവിടെ വലിയ കേമമായിട്ട് കഴിയാന്ന് വിചാരിച്ചോടി. എങ്കിലേ അങ്ങനെ നടക്കാൻ പോകുന്നില്ലടി എന്ന് പറഞ്ഞത് നമ്മുടെ അലീന കയ്യിലിരിക്കുന്ന കത്തിയ ബോധം പോയാൽ തീർന്നു. അലീനയുടെ ബോധം പോയാൽ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. കാരണം ബോധം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അലീനയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇവര് പറഞ്ഞല്ലോ ബോധം, അതായത് ബോധം പോകുമെന്ന്. ആ ഒരു നിമിഷം തന്നെ നമ്മുടെ അലീന സമ്മതിക്കില്ല, ഞാൻ ഒന്നിനും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന കത്രിക എടുത്തൊരൊറ്റ കുത്താട്ടോ കുത്തുന്നത്. അയ്യോ, ഇവന്മാരും അങ്ങ് പേടിച്ചു പോവുക. എന്തെങ്കിലും ചെയ്യാനുണ്ടോ? സത്യം പറഞ്ഞാല് നന്നായി, ഒരു കത്രികയും കൊണ്ട് കുത്തിയാൽ മരിക്കത്തൊന്നും ഇല്ലായിരിക്കും അല്ലേ? ഇനിയിപ്പം മരിച്ചു പോയാലോ അതും അറിയത്തില്ല. മരിച്ചു പോകത്തില്ല എങ്കിലും ചിലപ്പം അബദ്ധവശാബദ്ധം പറ്റി പോയാൽ എന്ത് ചെയ്യും? പക്ഷെ നമ്മുടെ അലീനയ്ക്ക് അപ്പം വേറെ ഒന്നുമില്ല. തന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി, തന്റെ സഹോദരങ്ങളെ പാപത്തിലേക്ക് പറഞ്ഞയക്കാതിരിക്കാൻ വേണ്ടി ഇതല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ലാഞ്ഞിട്ടാണ് അലീന ആ കത്തി വെച്ച് വയറ്റിനിട്ടൊരൊറ്റ കുത്ത് കുത്തുന്നത്. അപ്പം തന്നെ ബോധം കെട്ട് അടപടലം അങ്ങ് വീഴുകയാണ് നമ്മുടെ അലീന. ബോധം കെട്ട് പോയി. അയ്യോ, ഹരിയും നമ്മുടെ രോഹിത്തും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുവാ. രോഹിത്താണെങ്കിൽ അയ്യോ ഹരി, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്, എനിക്ക് പേടിയാവുന്നു എന്നും പറഞ്ഞുകൊണ്ട് നിലവിളിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ അലീന ബോധം കെട്ട് കിടക്കുക. അലീനയ്ക്ക് രക്തം ഇങ്ങനെ നന്നായിട്ട് വാർന്നു പോകുന്നുമുണ്ട്. ഇവിടുത്തെ ശബ്ദങ്ങളൊക്കെ മുത്തശ്ശി താഴെ കേൾക്കുന്നുമുണ്ട്. മുത്തശ്ശി എണീറ്റിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രോഹിത്തും ശരത്തും അല്ല സോറി ഹരിയും അവിടെ പിന്നെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്നറിയാം. മാത്രമല്ല നമ്മുടെ രോഹിത് അവിടെ വന്ന വിവരം മുത്തശ്ശി അറിഞ്ഞത് രോഹിത് അറിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ അലീന പറഞ്ഞെന്ന് തോന്നുന്നു രോഹിത് വന്നെന്ന്. അതോ പറഞ്ഞില്ലേ? ഇനിയിപ്പം പറഞ്ഞില്ലെങ്കിൽ അവിടെ എന്താ സംഭവിച്ചത് എന്നറിയത്തില്ലാതെ ആ ഒരു അവസ്ഥയുമായി പോകും. ഏതായാലും നമ്മുടെ അലീന ഇവന്മാരെ രക്ഷപ്പെടുത്തുവോ? സത്യങ്ങൾ പറയാതിരിക്കുവോ? അപ്പൊ അലീനെ അവിടെ ആരായിരിക്കും വന്ന് രക്ഷിക്കുക? നമ്മുടെ മനു എത്തുവോ രക്ഷിക്കാന്? അതോ ഇനി വേറെ ആരെങ്കിലും എത്തുവോ നമ്മുടെ അലീനയെ രക്ഷിക്കാൻ? അതോ നമ്മുടെ അലീനെ രക്തം വാർന്ന് മരിക്കുവോ? രക്തം വാർന്ന് അലീന മരിക്കത്തൊന്നുമില്ല. അതുപോലെ കള്ളത്തരമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അലീന മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ കഥ എവിടെ പോയി നിൽക്കും? ഏതായാലും അലീനയെ രക്ഷിക്കാൻ ദൈവദൂതനെ പോലെ അയാൾ വന്നെത്തും. അപ്പൊ നമുക്ക് കാത്തിരുന്നൊക്കെ കാണാം ഇനിയിപ്പോ എന്താ നടക്കാൻ പോകുന്നതെന്ന്. അപ്പൊ നമ്മളെല്ലാം ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് നല്ല പണി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ രാവിലെ നമുക്ക് കഥ കിട്ടുന്നില്ലെന്നേ. അല്ലെങ്കിൽ ഞാൻ രാവിലെ എന്നും കഥ ഇടുന്നതായിരുന്നു ഫുൾ വിശേഷം. ഇപ്പൊ നമുക്ക് രാവിലെ കഥ കിട്ടുന്നതേ ഇല്ല. നമ്മൾക്ക് ഇഷ്ടമുള്ള സീനൊക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു അവരിപ്പം കഥ ഇടാത്തത്.
കഥ വരുമ്പോൾ ഒരു 5 മണി, 6 മണി, 4 മണിയൊക്കെ ആവുകയാണ്. അപ്പം ഈ 4 മണി കഴിയുമ്പോഴത്തേക്ക് നമുക്കും ബുദ്ധിമുട്ടാണ് പിന്നെ കഥ ചെയ്യാനായിട്ട്. മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന ടൈമാണല്ലോ. അപ്പം പിന്നെ നമുക്ക് തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് 4 മണി കഴിഞ്ഞ് വന്നാൽ ഞാൻ കഥ ഫുൾ വിശേഷം ഇടാത്തത്. പിന്നെ വൈകിട്ട് പ്രമോ വിശേഷം ഇടുന്നത് കൊണ്ട് തന്നെ മാക്സിമം ആൾക്കാർ കാണുന്നുണ്ട് നമുക്ക്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, നാളെ വരാനിരിക്കുന്ന കഥയാണ്. പിന്നെ നമ്മൾ ചുരുക്കി അങ്ങ് പറയാണ്, ഡയലോഗ് വിത്ത് നമ്മൾ പറയുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എപ്പോഴും ഞാൻ പറയുന്നത്, നമ്മൾ വൈകിട്ട് ഒരിക്കലും നുണ പറഞ്ഞല്ല പ്രമോ ഇടുന്നത്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്കറിയാം, അതാണ് നമ്മൾ ഇടുന്നത്. പിന്നെ ഒന്നോ രണ്ടോ ഒക്കെ സീൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇടുന്ന കഥ ഒരിക്കലും നമ്മൾ കള്ളക്കഥയല്ല കൊണ്ടുവരുന്നത്. ഫുൾ വിശേഷം തന്നെയാണ്. ഫുൾ വിശേഷവും അതുപോലെ പ്രമോയും തന്നെയാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് പേര് കള്ളക്കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നത് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് കള്ളങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നത് ഞാൻ കാണുന്നുണ്ട്. അതെന്തോ ആട്ടെ, നമുക്കത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. ഞാൻ പക്ഷേ നമ്മളൊരു കഥയും കള്ളത്തരം പറഞ്ഞിടാറില്ല കേട്ടോ. ഞാൻ എല്ലാ കഥയും ജെനുവിൻ തന്നെയായിട്ടാണ് ചെയ്യുന്നത്. സീനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. പക്ഷെ രാവിലെ നമ്മൾ ഇടുമ്പോൾ ഫുൾ വിശേഷവും ഇടുമ്പം അത് കറക്റ്റ് ആകുകയും ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഒത്തിരി പറഞ്ഞ് ബോറാക്കുന്നൊന്നുമില്ല. നമ്മുടെ അലീനയ്ക്ക് ഇനി എന്ത് സംഭവിക്കും, അലീനയ്ക്ക് ഇനി എന്ത് സംഭവിക്കണം, അലീനെ ആര് രക്ഷിക്കും എന്നൊക്കെ നമുക്ക് നാളത്തെ ഫുൾ വിശേഷത്തിൽ കാണാം കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കാൻ. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. പുതിയൊരു ഓപ്ഷൻ ഉണ്ട് നമുക്കിപ്പം, ലൈക്ക് മാത്രമല്ല ഹൈപ്പ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടെയുണ്ട്. അതുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ഒരു ഹൈപ്പും കൂടെ ചെയ്യണം കേട്ടോ. ഹൈപ്പ് നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ തന്നെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മുടെ കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ്. അതിനൊരു മടിയും കൂടണ്ട. നിങ്ങളിപ്പം നെഗറ്റീവായിട്ട് കമൻറ്റ് ഇട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എൻ്റെ നെഗറ്റീവിനെ നിങ്ങളെടുത്ത് കാണിക്കുന്നു, അത് ഞാൻ പോസിറ്റീവാക്കി മാറ്റാൻ ശ്രമിക്കും. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ പോവുകയാണ്, ഇനി പറഞ്ഞ് ബോറാക്കുന്നില്ല. Tata, bye bye. Like അടിക്കാൻ മറക്കരുതേ.